ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോ പീസ് ലില്ലിനെ പറ്റിയാണ് കേട്ടോ. പീസ് ലില്ലി ആ പേര് പോലെ തന്നെ ഒരു പീസ്നെസ് നൽകുന്ന ഒരു ഫ്ലവർ തന്നെയാണല്ലേ. അപ്പോൾ അതിൻ്റെ സ്ട്രക്ചർ എന്ന് പറഞ്ഞാൽ ആ പ്ലാന്റ് എന്ന് പറഞ്ഞാൽ നല്ലൊരു ഗ്രീനിഷ് ലീഫ് ഗ്രീനിഷ് ലീഫും അതിൽ വൈറ്റ് ഫ്ലവറും കൂടി വരുമ്പോൾ നല്ല ഭംഗി തന്നെയാണ് കാണാനായിട്ട്. നമ്മൾക്ക് ഇൻഡോറായിട്ടും ഔട്ട്ഡോറായിട്ടൊക്കെ വെക്കാൻ പറ്റിയ ഒരു നല്ല പ്ലാന്റ് തന്നെയാണ് കേട്ടോ പീസ് ലില്ലി എന്ന് പറയുന്നത്. അധികം കെയറിങ് ഒന്നും വേണ്ടാത്തൊരു പ്ലാന്റ് തന്നെയാണ്. നമ്മൾ ഇൻഡോറൊക്കെ വെക്കുമ്പോൾ അത്യാവശ്യം കുറച്ച് കെയറിങ് വേണം കേട്ടോ. ആ സ്ഥാനത്ത് നമ്മൾ ഔട്ട്ഡോർ വെക്കുമ്പോൾ അധികം അങ്ങനെ കെയറിങ്ങിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇൻഡോർ വെക്കുമ്പോൾ കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. ലീഫൊക്കെ ഒന്ന് യെല്ലോയിഷ് ഡാമേജൊക്കെ വരുന്നത് കട്ട് ചെയ്ത് കൊടുക്കുക. അതുപോലെ ലീഫൊക്കെ ഒന്ന് ഇടച്ച് ഇടയ്ക്ക് തുടച്ച് കൊടുക്കുക. അതൊരു പ്ലാസ്റ്റിക് ഫീൽ കിട്ടണത്തിൽ ഷൈനിങ് ആക്കി എടുക്കണം. അതുപോലെ വാട്ടറിങ് ഓവർ ഓവർ വാട്ടറിങ് ആവാതെ നോക്കണം. അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിച്ചാൽ മതി ഇൻഡോർ വെക്കുമ്പോൾ. ഔട്ട്ഡോറിൽ അത്ര വലിയ കെയറിങ് ഒന്നും അത്ര ആവശ്യം വരുന്നില്ല. നമ്മളിതുപോലെ നന്നായിട്ട് ഡെയിലി നല്ല വേനൽക്കാലമൊക്കെ ആണെങ്കിൽ ഒന്ന് നനച്ച് കൊടുക്കണം ഔട്ട്ഡോർ വെക്കുമ്പോൾ. പിന്നെ നമ്മൾ ഫ്ലവറിങ്ങിന് നമ്മൾ ചെയ്ത് കൊടുക്കേണ്ടത് ഇതുപോലെ ഞാൻ ഈ പ്ലാന്റിന് നമുക്ക് ഉണക്ക ചാണകവും ഇട്ട് കൊടുക്കാം. അതുപോലെ ഫ്ലവറിങ്ങിന് വേണ്ടിയിട്ടുള്ള ഡി എ പിയും ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനതൊക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് ഈ മറ്റ് ഫെർട്ടിലൈസേഴ്സൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ അതിൻ്റെ ഗ്രോത്ത് അതിൽ ലീഫൊക്കെ നല്ല ഹെൽത്തി ആയിട്ട് വരും. പുതിയ പുതിയ പ്ലാന്റ്സൊക്കെ വരികയും ചെയ്യും. അവസാനത്തെ ഫ്ലവറിങ്ങിന് വേണ്ടിയിട്ട് നമ്മൾ ഡി എ പി ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ എപ്പോഴും പൂക്കളുണ്ടാവുകയും ചെയ്യും കേട്ടോ. പീസ് ലില്ലി തന്നെ രണ്ട് ടൈ രണ്ട് മൂന്ന് ടൈപ്പ് പീസ് ലില്ലികളുണ്ട്. അതിലിപ്പോൾ എൻ്റെ കയ്യിൽ രണ്ട് ടൈപ്പ് പീസ് ലില്ലിയാണ് ഉള്ളത്. ഈ പീസ് ലില്ലി വരിഗേറ്റഡ് ഉണ്ട്, അങ്ങനെ രണ്ട് മൂന്ന് ടൈപ്പ് അറിയപ്പെടുന്നുണ്ട് കേട്ടോ. അപ്പം ഞാനിപ്പോൾ വാങ്ങിച്ചിരിക്കുന്നത് രണ്ട് ടൈപ്പ് പീസ് ലില്ലിയാണ്. ഏകദേശം ഒരു ആറ് മാസത്തോളമായിട്ടുണ്ടാകും എൻ്റെ പീസ് ലില്ലികൾ വാങ്ങിച്ചിട്ട് കേട്ടോ. അതിൽ ഒരെണ്ണം ഇതുവരെ ഫ്ലവേഴ്സൊന്നും വരാത്ത ടൈപ്പാണ്, ഒരെണ്ണം അത്യാവശ്യം നന്നായിട്ട് ഫ്ലവേഴ്സൊക്കെ വരുന്ന ടൈപ്പാണ് കേട്ടോ. പിന്നെ നമ്മൾ ഈ പ്ലാന്റ് സെറ്റ് ചെയ്യുമ്പോൾ നല്ല വെയിലത്ത് വെക്കരുത് കേട്ടോ. അപ്പോൾ എൻ്റെ ഒരു പോട്ട് ഞാൻ നല്ല വെയിലത്തായിരുന്നു വെച്ചിരുന്നത്. അപ്പോൾ അതിൻ്റെ ഇലകളൊക്കെ കുറച്ച് ഡാമേജ്ഡ് ആയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഇതാ ഈ പോട്ടിലൊക്കെ പുതിയ പുതിയ പ്ലാന്റ്സ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് പുതിയ പ്ലാന്റ്സൊക്കെ പുതിയ പുതിയ പ്ലാന്റ്സ് വരുന്ന ടൈപ്പ് ഒരു പ്ലാന്റ് തന്നെ കേട്ടോ പീസ് ലില്ലി. നമുക്ക് പെട്ടെന്ന് ഇതിൻ്റെ എണ്ണം പിരിപ്പിച്ചെടുക്കാൻ പറ്റും. അതുപോലെ ഈ ഇലകളിലെ വ്യത്യാസം മനസ്സിലാക്കിയിട്ട് നമുക്ക് ഫ്ലവറിങ് ഏതാണ്, പെട്ടെന്ന് ഫ്ലവേഴ്സ് കിട്ടുന്ന ടൈപ്പ് ഏതാണ് എന്ന് മനസ്സിലാക്കാനും പറ്റും കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. വീഡിയോ ഫുള്ള് കണ്ടിട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കണം, കമൻസിലൂടെയൊക്കെ എൻ്റെ അഭിപ്രായങ്ങൾ അറിയിക്കണം, കൂടുതൽ പേർക്കൊന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ലീഫുകൾ കണ്ടിട്ട് നമുക്ക് ഫ്ലവറിങ്ങും പെട്ടെന്ന് ഫ്ലവേഴ്സ് ഉണ്ടാവുന്ന ടൈപ്പ് മനസ്സിലാക്കാൻ പറ്റുന്നു. ഈ പ്ലാന്റൊക്കെ ഇത് കണ്ടോ, ഇതിൻ്റെ ലീഫിന് അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്, വട്ടപ്പമുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ ഈ ടൈപ്പ് പീസ് ലില്ലി വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് ഫ്ലവേഴ്സ് ഉണ്ടാവും കേട്ടോ എപ്പോഴും.
അതേ സ്ഥാനത്ത് കുറച്ച് നീണ്ട ഇലയൊക്കെ ആയിട്ടുള്ള peace Lilly വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ ഫ്ലവേഴ്സ് ഉണ്ടാകണത് കുറവായിരിക്കും, പക്ഷേ അതിൻ്റെ ലീഫ് കാണാൻ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. അതൊക്കെ അപ്പോൾ ഇൻഡോറായിട്ടൊക്കെ സെറ്റ് ചെയ്യാനായിട്ട് പോട്ടിൽ വാട്ടർ ലില്ലി അങ്ങനെയൊക്കെ ഉണ്ടല്ലോ, സെറ്റ് ചെയ്യാനൊക്കെ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. ഇതിൻ്റെ ലീഫ് കണ്ട അത് നല്ല നീളനായിട്ടുള്ളതാണ്, വട്ടപ്പ് കുറവാണ്. അപ്പോൾ ഇതിന് ഇതുവരെ എനിക്ക് പൂക്കൾ തന്നിട്ടില്ല, പക്ഷേ ആ ലീഫ് കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. അത് ഞാൻ അന്വേഷിച്ചപ്പോഴും അറിയാൻ പറ്റി സ്ലോ ആയിട്ട് ഫ്ലവേഴ്സ് ഉണ്ടാവുള്ളൂ, കൂടുതലും ലീഫിൻ്റെ ഭംഗിയായിരിക്കുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങളും അതുപോലെയൊക്കെ ശ്രദ്ധിച്ചിട്ടൊക്കെ വാങ്ങിക്കുക ഒക്കെ ചെയ്യുക. അപ്പോൾ ഞാൻ ഒന്നുകൂടി പറയാം, ഈ പ്ലാന്റിന് ഹെൽത്തിന് നമ്മൾ ഉണക്കച്ചാണകമോ ആട്ടുംകാട്ടോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇട്ട് കൊടുക്കുക. അപ്പോൾ നന്നായിട്ട് ലീഫുകളും പുതിയ പുതിയ പ്ലാന്റ്സും ഉണ്ടാകുകയും ചെയ്യും. അതുപോലെ ഫ്ലവേഴ്സ് നന്നായിട്ടുണ്ടാകാൻ വേണ്ടിയിട്ട് ഡി എ പി പോലുള്ള ഫെർട്ടിലൈസർ ഇട്ട് കൊടുക്കണം കേട്ടോ. അതൊരു മൂന്നാഴ്ച കൂടുമ്പോൾ ഇട്ട് കൊടുക്കുക. അപ്പോൾ വീണ്ടും നമുക്ക് ഇൻഷാ അള്ളാ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ടേക്ക് കെയർ, ബൈ.